അച്ഛൻ ഞങ്ങളുടെ ചെറുപ്പത്തിലേ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയതാ.
കച്ചവടം കഴിഞ്ഞല്ലോ, ഇത് കയ്യിൽ വെച്ചോ. അപ്പം വീട്ടിലേക്ക് പോവാ.
ഇപ്പം അമ്മയ്ക്ക് വയ്യാതായപ്പോൾ ഞാനിതിലേക്ക് ഇറങ്ങി.
കണ്ണുനീർ തുടക്കി, എന്തിനാ കരയുന്നത്? ഹാപ്പി ആയിട്ടിരിക്കുക.
ഞാൻ ഇടയ്ക്ക് സിവിൽ സർവീസിൻ്റെ തന്നെ പോകണ്ടായിരുന്നു.
പോകുന്നുണ്ടായിരുന്നു.
ഫീസിൻ്റെ വിഷയമൊക്കെ വന്നപ്പോൾ അത് മാറിപ്പോയി. പിന്നെ അത് വിട്ടു. ഇപ്പോൾ ഡിപ്ലോമ എടുക്കണമെന്നുണ്ട്, ഒരു ജോലിക്ക് കയറണമെന്നുണ്ട്.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിൽ പിറവത്താണ് കേട്ടോ. ഞാൻ ഒരു മോളെ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുകയാണ്. ജീവിത പ്രയാസങ്ങൾ കാരണം ലോട്ടറി വിൽക്കാനായിട്ട് ഇറങ്ങിയിട്ടുള്ള ഈ മോളെയാണ് ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. മോളുടെ പേരെന്താണ്?
എൻ്റെ പേര് നന്ദന.
നന്ദന. നന്ദന, ഇപ്പം എത്ര നാളായിട്ട് ഈ ലോട്ടറി വിൽക്കുന്നുണ്ട്?
ഇപ്പോൾ രണ്ട് വർഷമായിട്ടുണ്ട്.
ലോട്ടറി വിൽക്കാനായിട്ട് മോൾ ഇറങ്ങുന്നത് എങ്ങനെയാണ്?
ഞാൻ ആദ്യം അനിയനായിരുന്നു ഇത് ചെയ്തുകൊണ്ട്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോഴത്തേനും ഇതിലേക്ക് ഇറങ്ങിയതാണ്, അവന് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അത് കഴിഞ്ഞപ്പോഴത്തേനും അവൻ മെർച്ചൻ്റ് നേവിയിൽ കയറിപ്പോയി, ഗോവയിൽ. അവൻ കയറിപ്പോകാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് ലക്ഷം രൂപ ഞങ്ങൾക്ക് മുടക്കായി. അത് കുറേ പേര് കൂടി സഹായിച്ചും കുറേ കടം വാങ്ങിച്ചൊക്കെയാണ് അവൻ ഞങ്ങൾ കയറ്റി വിട്ടത്. അത് കഴിഞ്ഞപ്പോഴത്തേനും അമ്മയാണ് ഇവിടെ വന്ന് ഇരുന്നത്, ലോട്ടറി വിൽക്കാൻ വേണ്ടി ഇരുന്നതൊക്കെ.
അമ്മയാണോ ആദ്യം ലോട്ടറി കച്ചവടം തുടങ്ങിയത്?
അത് അമ്മയാണ് ആദ്യം തുടങ്ങിയത്. അത് കഴിഞ്ഞിപ്പോൾ അമ്മയ്ക്ക് വയ്യാതായപ്പോൾ ഞാനിതിലേക്ക് ഇറങ്ങി.
മോളെ സഹായിക്കാൻ വേറെ ആരുമില്ല?
വേറെ ആരുമില്ല.
അച്ഛനൊക്കെ?
അച്ഛൻ ഞങ്ങളുടെ ചെറുപ്പത്തിലേ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയതാ.
അച്ഛൻ്റെ വീട്ടുകാർ ഹെൽപ്പ് ചെയ്യാറുണ്ടോ?
ഇല്ല, ആരും സഹായിക്കൂല. ഞാൻ രാവിലെ വന്നാൽ ഒരു ഏഴേകാലാവുമ്പത്തേനും ഇവിടെ വരും. ചില ദിവസം ഉച്ച ആകുമ്പത്തേനും തീരും, അല്ലെ മൂന്ന് മണി മൂന്നര വരെ ഇവിടെ ഇരിക്കേണ്ടി വരും.
ഇപ്പൊ അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചത്?
ഇപ്പം അമ്മയുടെ കഴുത്തിൻ്റെ ഞരമ്പിന് ബ്ലോക്കാ. അതിപ്പോൾ കയ്യിലേക്കും കൂടെ ആയിട്ടുണ്ട്. അപ്പം വേറെ പണിയൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. പിന്നെ രാവിലെ അമ്മേനെ എങ്ങനെ വരുന്നതെന്ന് ഓർത്ത് ഞാൻ
വരുന്നല്ലേ?
വരുന്നത്.
അപ്പം മോളാണോ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്?
അതെ, ഞാൻ തന്നെയാണ്.
അതൊക്കെ ചെയ്തിട്ടാണ് ലോട്ടറി വിൽക്കാനായിട്ട് വരുന്നത്.
ആ അതെ,
ഒരു ദിവസം എത്ര ലോട്ടറി മോളെടുക്കും?
അറുപതെണ്ണം.
അറുപതെണ്ണം എടുക്കും.
ആ,
അതെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം വിറ്റ് തീരാറുണ്ടോ?
എല്ലാം തീരാറില്ല. ചില ദിവസം നമുക്ക് പത്തിരുപതെണ്ണമൊക്കെ ബാലൻസ് വരും.
ബാലൻസ് വന്നു കഴിഞ്ഞാൽ നമ്മുടേക്ക് നഷ്ടമാവും.
ഭയങ്കര നഷ്ടമാണ്.
അപ്പോൾ കടയിൽ അങ്ങനെ ഏത് കടയിൽ നിന്നാണ് ഇത് വാങ്ങിക്കുന്നത്?
ആ, പിറവത്തെ തൊഴിലാളി എന്ന് പറയുന്ന ലോട്ടറി കടയിൽ നിന്നാണ്.
ആണോ? മോക്ക് ലോട്ടറി വിറ്റ് കഴിഞ്ഞാൽ എത്ര രൂപ ലാഭം കിട്ടും?
മുന്നൂറ്ററുപത് രൂപ ഒരു ദിവസം ലാഭം കിട്ടും. ബാലൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതും കിട്ടില്ല.
കടയിൽ അങ്ങനെ കൊടുക്കാനുണ്ടോ സാമ്പത്തികമല്ലോ
നമ്മളിപ്പോൾ ഒരു ആറായിരം രൂപയോളം കടയിൽ കടം പറഞ്ഞിട്ടാണ് ഇപ്പോൾ ലോട്ടറി എടുക്കണത്.
എടുക്കുന്നത്? ഈ മുന്നൂറ്റി അൻപത് രൂപ കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് ഓടിക്കണം അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ അങ്ങനെ നമുക്ക് കഴിഞ്ഞു പോകാൻ പറ്റുമോ? അമ്മയ്ക്ക് മരുന്നൊക്കെ ഇല്ലേ?
ആ ഉണ്ട്.
ആ, അമ്മയ്ക്ക് മരുന്നുണ്ട്. അനിയൻ ജോലിയിൽ പ്രവേശിക്കുന്നേ ഉള്ളൂ, അതോ പഠിക്കുവാണോ?
അവനിപ്പോൾ ട്രെയിനിങ്ങാ, ജോലിയിലേക്ക് ആകുന്നേ ഉള്ളൂ.
മോളുടെ വീട് ശരിക്കും എവിടെയായിട്ടാണ്?
നമ്മൾ എറണാകുളം പോണ വഴി മാമലക്കവല.
മാമലക്കവല. അവിടുന്ന് എത്ര ദൂരം വന്നാണ് മോൾ ഈ കച്ചവടം ചെയ്യുന്നത്?
അവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ടൗണിലേക്ക്.
മോള് പഠിച്ചതൊക്കെ?
ഞാൻ പെരുവ I T ഐയിലാണ് പഠിച്ചത്. സിവില് സിവിൽ എഞ്ചിനീയറിനാണ് പഠിച്ചത്.
മോക്ക് തുടർന്ന് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ, എനിക്ക് ഡിപ്ലോമ എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്.
അതിന് പറ്റാത്ത ഒരു അവസ്ഥയാണല്ലേ?
ആ അതെ.
Okay okay. അപ്പം മോളുടെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് മോക്ക് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും സഹായിക്കണം.
സഹായിക്കണം. നമ്മളുടെ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യമല്ലേ?
ആ അതെ, സത്യമാണ്, ഉറപ്പാണ്.
നൂറ് ശതമാനം ഉറപ്പല്ലേ? ഈ ഒരു ക്യാമറയുടെ മുന്നിലൊക്കെ നിന്ന് സംസാരിക്കണമെങ്കിൽ അത്രയേറെ ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് ഈ ഒരു ലോട്ടറി കച്ചവടത്തിന് ഇറങ്ങിയിരിക്കുന്നത്. ഇത് എറണാകുളം ജില്ലയിൽ പിറവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഇവിടെ മിക്കവാറും ആൾക്കാർക്കൊക്കെ അറിയാവുന്നതാണ് മോളുടെ ഒരു ലോട്ടറി കച്ചവടവും.
അറിയാം. ആ
രാവിലെ എത്ര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും?
ഞാൻ ആറര ആകുമ്പോൾ,
ആറര ആകുമ്പോൾ ഇറങ്ങും. അത് വിറ്റ് തീർന്നിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ എത്ര മണിയാവും?
ചിലപ്പോൾ നാല് മണി ഒക്കെയാവും ഒക്കെയാവും
നാല് മണി നാലരയൊക്കെ ആവും. കൂടിപ്പോയി കഴിഞ്ഞാൽ മുന്നൂറ്റമ്പത് രൂപ നാനൂറ് രൂപ കിട്ടും.
കിട്ടും.
അപ്പോൾ അത് അങ്ങനെ ഒരു കച്ചവടത്തിന് ഇറങ്ങിയിരിക്കുന്നതെന്ന് പറയുമ്പം അമ്മയായിരുന്നു ആദ്യം കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്. അമ്മയ്ക്കിപ്പം ബുദ്ധിമുട്ടുകളുണ്ട്, ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്. മോക്ക് പഠിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ടല്ലേ?
ഉണ്ട്.
എന്ത് കോഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹം
ഞാൻ ഇടയ്ക്ക് സിവിൽ സർവീസിൻ്റെ തന്നെ പോകണ്ടായിരുന്നു.
പോകുന്നുണ്ടായിരുന്നു?
ഫീസിൻ്റെ വിഷയമൊക്കെ വന്നപ്പോൾ അത് മാറിപ്പോയി. പിന്നെ അത് വിട്ടു. ഇപ്പോൾ ഡിപ്ലോമ എടുക്കണമെന്നുണ്ട്, ഒരു ജോലിക്ക് കയറണമെന്നുണ്ട്.
സങ്കടപ്പെടേണ്ട മോളെ, അതെല്ലാം ശരിയാവും. ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ മോളെ എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണം. കാരണം പഠിക്കാനും അമ്മയുടെ കാര്യങ്ങൾ നോക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ലോട്ടറി ടിക്കറ്റുകൾ വിൽക്കാനായിട്ട് വരുന്നത്. അപ്പം നമ്മുടെ പ്രേക്ഷകരൊന്ന് കൈപിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറുപ്രായത്തിലും നമ്മുടെ ഈ ഒരു അവസ്ഥ പറയുന്നത് ആ മോളുടെ സാഹചര്യം അത്രയ്ക്ക് മോശമായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ മോളെ ഒന്ന് സഹായിക്കണം. മോക്ക് അക്കൗണ്ട് നമ്പർ ഉണ്ടോ?
ആ ഉണ്ട്.
കണ്ണുനീർ തുടക്കി, എന്തിനാ കരയുന്നത്? ഹാപ്പി ആയിട്ടിരിക്കും. നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും സഹായിക്കും. പ്രിയമുള്ള ഒരുപാട് നല്ല മനസ്സുകളെ സഹായിച്ചിട്ടുള്ള പ്രിയപ്പെട്ട പ്രേക്ഷകരുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ഒരു സഹായം ഈ മോൾക്ക് വേണ്ടി ഉണ്ടാകണം. അപ്പോൾ ഇന്ന് കൊണ്ടുവന്ന ടിക്കറ്റുകളാണ്. വെയിലത്ത് നിന്നുള്ള കച്ചവടമാണ് കേട്ടോ ഈ മോളുടെ.
അഞ്ചാറെണ്ണം പോയി.
പോയി ഇനി ആകെയുള്ള പത്തൊമ്പത് ടിക്കറ്റ്.
ഉം. ഉം.
ഞാൻ നമ്പരൊന്നും നോക്കുന്നില്ല, ഞാൻ ടിക്കറ്റ് എടുക്കുകയാണ് കേട്ടോ. മോളുടെ ആണോ അക്കൗണ്ട് നമ്പർ ഉള്ളത്, അമ്മയുടെ ആണോ?
അമ്മയുടെ.
അമ്മയുടെ അക്കൗണ്ട് നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. മോക്ക് ഗൂഗിൾ പേ നമ്പറുണ്ടോ?
ആ ഉണ്ട്.
ആ, നമ്മുടെ ഗൂഗിൾ പേ നമ്പർ കൊടുക്കാത്തതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് അനാവശ്യമായിട്ട് കോള് ചെയ്തിട്ട് ബുദ്ധിമുട്ടിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്. ഒരു നമ്പർ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരുപാട് ശല്യമായിരിക്കും ആ വെക്കുന്ന ആൾക്കാർക്ക്. അതുകൊണ്ടാണ് ഈ നമ്പറുകൾ ഒഴിവാക്കുന്നതും. എന്നിരുന്നാലും ഈ മോളുടെ ഗൂഗിൾ പേ നമ്പർ കൂടി ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒരു സഹായം ഈ മോൾക്കുണ്ടാകണം. അത്രയും അവസ്ഥ മോശമായതുകൊണ്ട് തന്നെയാണ് ഈ മോള് ഈ ഒരു ക്യാമറയുടെ മുന്നിൽ നിന്നും ഈ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ കച്ചവടം കഴിഞ്ഞല്ലോ, ഇത് കയ്യിൽ വെച്ചോ.
ഉം.
അപ്പം വീട്ടിലേക്ക് പോവുക. മോളുടെ കാര്യങ്ങളൊക്കെ എന്തായാലും തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മോളെ എല്ലാവരും എല്ലാവരും സഹായിക്കും എന്നൊരു വിശ്വാസത്തോടു കൂടി ഞാൻ പോവുകയാണ് കേട്ടോ. പോയിട്ട് വരട്ടെ എന്തെങ്കിലും. ശരി.